ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള potato smiley. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ potato smiley തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാല് ചെറിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ഈ പറയുന്ന അളവുകൾക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് മതിയാവും. ഈ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മാത്രമേ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് വേണം ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാനായിട്ട്. കട്ടകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് സ്മൈലിക്ക് വേണ്ടിയിട്ട് പരത്തിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് പരത്തിയെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഉടച്ച് എടുക്കാം. ഒട്ടും തന്നെ കട്ടകൾ വരാത്ത രീതിക്ക് വേണം ഒന്ന് ഉടച്ച് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കോൺഫ്ലോർ ആണ്. അപ്പം ഞാൻ രണ്ട് സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൂൺ അളവിൽ ബ്രെഡ് പൊടിച്ചത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. നമ്മളെടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ഇതിൽ ചേർക്കുന്ന അളവുകൾക്ക് ചിലപ്പോൾ കുറച്ച് വ്യത്യാസം വന്നേക്കാം. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് തിക്കായിട്ടുള്ള രൂപത്തിൽ വേണം നമുക്കിതൊന്ന് കിട്ടേണ്ടത്. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ആ പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും കിട്ടുന്നതെങ്കിൽ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ അളവിൽ ബ്രെഡ് പൊടിയോ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. ഈ പൊട്ടറ്റോ സ്മൈലിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും കുറച്ചൊന്ന് തിക്കായിട്ടുള്ള പരുവത്തിൽ വേണം ഇരിക്കേണ്ടത്. ഇപ്പം ഞാൻ ദാ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഒന്ന് വിരിച്ചതിന് ശേഷം ഇതിന് മുകളിലായിട്ട് ഒരല്പം എണ്ണയൊന്ന് തടവി കൊടുക്കാം. എണ്ണ തടവിയതിന് ശേഷം നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിന് മുകളിലായിട്ട് വെച്ചതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി എടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന അത്രയും തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് കട്ടിയായിട്ട് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗവും ഒരേ കനത്തിൽ വരത്തക്ക രീതിയിൽ വേണം ഒന്ന് പരത്തി എടുക്കാനായിട്ട്. നമുക്ക് കൈ വെച്ചിട്ട് പരത്തിയെടുക്കാനായിട്ട് പാടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ആ ഒരു ചപ്പാത്തി കോല് വെച്ചിട്ട് പരത്തിയെടുത്താലും മതിയാവും. പക്ഷെ നമ്മൾ പരത്തിയെടുക്കുമ്പോഴത്തേക്കും ഒരുപാട് തിന്നായി പോകാൻ പാടില്ല. എല്ലാ ഭാഗവും ഒരേ കനത്തിൽ വരത്തക്ക രീതിയിൽ വേണം ഒന്ന് പരത്തി എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കി കട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ബോട്ടിലിൻ്റെയോ അല്ലെങ്കിൽ പാത്രത്തിൻ്റെയോ അടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് പരത്തി വെച്ചിട്ടുള്ള അത്രയും ഭാഗത്ത് നിന്നും ഉരുളക്കിഴങ്ങൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഈ ഉരുളക്കിഴങ്ങ് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ പരത്തി നമുക്ക് വീണ്ടും സ്മൈലിക്ക് വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആദ്യത്തെ ബാച്ച് അത്രയും ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് നമ്മുടെ സ്മൈലിക്ക് വേണ്ടിയിട്ടുള്ള കണ്ണും വായും ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്മൈലിയുടെ കണ്ണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ സ്ട്രോയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സ്ട്രോ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ കണ്ണൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ രണ്ട് കണ്ണൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണാണ്. സ്പൂണ് വെച്ചിട്ട് നമുക്കിതിൻ്റെ വായ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ ഈ വായും കണ്ണും ഒക്കെ വരച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഒന്ന് വരച്ചു കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ ഈ വരയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗം നമുക്ക് കാണാനായിട്ട് പറ്റണം. ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു വായുടെ ഷേപ്പിൽ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയം ചിലപ്പോൾ ഇത് ചേർന്ന് പോവും. ഇപ്പം ഞാൻ എല്ലാം ഒന്ന് സ്മൈലിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്മൈലി നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എണ്ണയുടെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത് നമ്മൾ സ്മൈലി ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നല്ലതുപോലെ ബബിൾസ് വന്ന് ഇതുപോലെ ഒന്ന് പൊങ്ങി വരണം. ഈ ഒരു പരുവത്തിൽ ചൂടായതിന് ശേഷം വേണം നമ്മളിതിലേക്ക് സ്മൈലി ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് എണ്ണ കറക്റ്റായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഉരുളയാക്കി വെച്ചിട്ടുള്ളതിൽ നിന്ന് കുറച്ച് ഉരുളക്കിഴങ്ങ് മാവ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് ഇട്ട ഉടനെ തന്നെ പൊങ്ങി വന്നു കഴിഞ്ഞാലും എണ്ണ കറക്റ്റായിട്ടുള്ള ഒരു പരുവത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ സ്മൈലി ഇട്ടതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സ്മൈലി എല്ലാം തന്നെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അതുപോലെ നമുക്ക് എല്ലാ സ്മൈലീസും ഒരേ കളറിലൊന്നായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് എണ്ണയുടെ ഈ ഒരു പതയൊക്കെ ഒന്ന് കുറഞ്ഞ് ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മുടെ സ്മൈലി എല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഈ രീതിയിൽ സ്മൈലി തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് പുറം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്മൈലി ആയിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.